സുമംഗലി നീയോർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും നീ ഗാനം. കൊഴിഞ്ഞ പീലികൾ പെറുക്കിയെടുക്കും കൂടുകൂട്ടും ഹൃദയം, വിരിഞ്ഞ പൂവിനും വീണ പൂവിനും വിരുന്നൊരുക്കും ഹൃദയം, എപ്പോഴും വിരുന്നൊരുക്കും ഹൃദയം. എന്റെ ടീച്ചർ എന്നെ നീല ലിറ്റ്മസ് പേപ്പർ ഗാഢ സൾഫ്യൂരിക് ആസിഡിലേക്ക് മുക്കി ചുവന്ന ലിറ്റ്മസ് പേപ്പറാവും എന്ന് പഠിപ്പിച്ച, അന്ന് പഠിപ്പിച്ച 51 അക്ഷരം കൊണ്ട് നിലാവിന്റെ നീലഭസ്മക്കുറി അണിഞ്ഞവളെ ആകാശദീപങ്ങൾ സാക്ഷി പിന്നെയും പിന്നെയും ആരോഗ്യനാവിന്റെ പടികടന്നെത്തുന്ന പദനിസ്വനം എന്ന് പാടിപ്പഠിപ്പിച്ച, ഒരു മെറ്റമോർഫോസിസിലേക്ക് ഭാഷ കൊണ്ടെന്നെ മാറ്റിയ ടീച്ചർ, നന്ദി, നന്ദി. ഈ നിമിഷം താങ്കൾക്ക് വേണ്ടിയാണ്, താങ്കളുടെ കാൽക്കലേക്കാണ്.